ഹലോ ഗായ്സ്, നമ്മളിന്ന് നോക്കാൻ പോകുന്നത് കുറഞ്ഞ ചെലവിൽ എങ്ങനെ പബ്ജി സ്ട്രീം ചെയ്യാം. നിങ്ങൾക്കൊരു ലാപ്ടോപ്പോ ഒരു ഡെസ്ക്ടോപ്പോ ഉണ്ടെങ്കിൽ എങ്ങനെ നിങ്ങൾക്ക് സ്ട്രീം ചെയ്യാം എന്നാണ് നോക്കുന്നത്. ഇതിന് വേണ്ടത് ഒരു മൊബൈൽ ഫോൺ, ഒരു യു എസ് ബി കേബിള്, ഒരു ലാപ്ടോപ്പോ ഡെസ്ക്ടോപ്പോ എന്തേലും. ആദ്യം നമുക്ക് ചെയ്യാനുള്ളത് ക്രോമിലോ മൈക്രോസോഫ്റ്റിൻ്റെ ഇതിലോ കയറിയിട്ട് മെർഗോ എന്നടിക്കണം. ഇതേ ഞാനിവിടെ അടിച്ചു വെച്ചിട്ടുണ്ട് മെർഗോ. മെർഗോ എന്നടിക്കുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനൊരു വെബ്സൈറ്റ് കാണും. വെബ്സൈറ്റിൽ കയറുക, ഡൗൺലോഡ് ചെയ്യുക. ഇത് എനിക്ക് പറഞ്ഞാൽ ഡൗൺലോഡ് ആകും. എനിക്ക് ഡൗൺലോഡ് ചെയ്യേണ്ട ആവശ്യമില്ല, ഞാൻ ഡൗൺലോഡ് ചെയ്തിട്ടിട്ടുണ്ട്. അപ്പം ഡൗൺലോഡ് ചെയ്യുക, എല്ലാവരും എല്ലാവരും ഡൗൺലോഡ് ചെയ്യുക. ഇത് കഴിഞ്ഞ് നമുക്ക് കയറ്റിയിടേണ്ട ആപ്പ് എന്ന് പറയുന്നത് ബ്ലൂടൂത്ത് ഓഡിയോ റിസീവർ. ഇതിൻ്റെ ആവശ്യം എന്ന് പറയുന്നത് എല്ലാവരുടെയും ഫോണിൽ വരത്തില്ല, ലോ സ്പെക്കുള്ള ഫോണിൽ എന്ന് പറയുമ്പോൾ U S B C type ആണെന്ന് തോന്നുന്നു, എനിക്ക് കൃത്യമായിട്ട് അറിയത്തില്ല. എന്ന് പറഞ്ഞാൽ നമ്മുടെ യു എസ് ബി ചാർജിങ് കേബിളിൻ്റെ അതേ പോർട്ടിൽ തന്നെ ഓഡിയോയുടെ സപ്പോർട്ടും കൂടെ വരുന്ന ഫോണുണ്ട്, അത് വരാത്ത ഫോണുണ്ട്. ഇത് വരാത്ത ഫോണുകൾക്ക് വേണ്ടിയിട്ടുള്ളത്. ഞാനിത് കുറേ യൂട്യൂബിൽ തപ്പിയായിരുന്നു, നമുക്ക് എനിക്ക് കിട്ടിയില്ലായിരുന്നു. പിന്നെ ഞാൻ ഒരു വിധത്തിൽ ഏതോ ഒരു ഹിന്ദി യൂട്യൂബറിനെ കണ്ടാണ് ഞാൻ കണ്ട് ഇത് പഠിച്ചത്. അപ്പം നമ്മളിനി പുതിയൊരാൾ വരുമ്പം നമ്മൾ പറഞ്ഞു കൊടുക്കണമല്ലോ. അപ്പം അതിനുപയോഗിക്കുന്നതാണ് ഈ ബ്ലൂടൂത്ത് ഓഡിയോ റിസീവർ. ഇത് നമുക്ക് മൈക്രോസോഫ്റ്റിൻ്റെ സ്റ്റോറിൽ തന്നെ കിട്ടും. സ്റ്റോറിൽ ചെന്നിട്ട് അടിച്ചു കൊടുത്താൽ മതി. ബ്ലൂടൂത്ത് ഓഡിയോ റിസീവർ എന്ന് അടിച്ചു കൊടുത്താൽ കിട്ടും. ബ്ലൂടൂത്ത് ഓഡിയോ റിസീവർ ഇതാണ് ആപ്പ്. ഇത് അടിച്ചു കൊടുത്താൽ ഉടനെ കിട്ടും. പിന്നെ നിങ്ങൾ ഫോണിലാണ് ചെയ്യേണ്ടത്. അത് ഞാൻ കാണിച്ചു തരാം എന്തുവാ ചെയ്യേണ്ടതെന്ന്. അതിനു മുമ്പ് ഞാൻ ഒന്ന് ലാപ്പിലോട്ടൊന്ന് കണക്ട് ചെയ്യാം. ഇത് വരണമെങ്കിലുള്ള കുറച്ച് പരിപാടിയും കൂടെ ഉണ്ട്. അത് കാണിക്കണമെങ്കിൽ എൻ്റെ ഫോണിൽ റെക്കോർഡ് ചെയ്യാനുള്ള ഇച്ചിരി ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ് ഞാൻ ചെയ്യുന്നത്. കാണിച്ചു തരാം, വെയിറ്റ് ചെയ്യൂ. ഒന്ന് ഓപ്പൺ ആവണം, ഇച്ചിരി താമസമുണ്ട്.
ഈ ആപ്പിനും നല്ല പെർഫെക്റ്റ് ആപ്പൊന്നും അല്ല, അത്യാവശ്യം ചില സമയമൊക്കെ ചെറിയ തോതിലൊക്കെ ഡിലേയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. എന്നുവെച്ചാൽ എപ്പോഴും ഇല്ല, ചില സമയം മാത്രമേ ഉള്ളൂ പ്രശ്നം, എപ്പോഴും ഒന്നും പ്രശ്നം വരത്തില്ല. ഇപ്പം നമ്മുടെ ഫോൺ മിററായിട്ടുണ്ട്. നിങ്ങളിപ്പോൾ ഫോണിൽ നിങ്ങൾ ഇത് കണക്ട് ചെയ്യുന്നതിന് മുമ്പ് ചെയ്യേണ്ട പരിപാടി എന്ന് പറയുമ്പോൾ ആദ്യം നിങ്ങളുടെ ഫോൺ എടുക്കുക, സെറ്റിങ്സ് എടുക്കുക. സെറ്റിങ്സിൽ സെറ്റിങ്സിൽ ഡെവലപ്പർ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. അങ്ങനെ നിങ്ങളുടെ വേർഷനിൽ ക്ലിക്ക് ചെയ്യുക, ആൻഡ്രോയിഡ് വേർഷനിൽ ക്ലിക്ക് ചെയ്ത് ഡെവലപ്പർ ഓപ്ഷൻ അൺലോക്ക് ചെയ്യുക. ആൻഡ്രോയിഡ് വേർഷൻ അല്ല, സോറി, വോയിസ് വേർഷനിൽ ഞെക്കി ഡെവലപ്പർ ഓപ്ഷൻ അൺലോക്ക് ചെയ്യുക. ഇപ്പം എൻ്റെ റെഡ്മി ആണ്, അതുകൊണ്ട് ഞാൻ കാണിച്ചു തരാം. ഡെവലപ്പർ ഓപ്ഷൻ എടുത്തു കഴിഞ്ഞാൽ താഴത്തോട്ട് വരുമ്പോൾ യു എസ് ബി ഡീബഗിങ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. ഇത് ഡിസേബിൾ ആയിരിക്കും. സോറി ഗൈസ്, അറിയാതെ ചെയ്തിട്ട് ഡിസേബിൾ ആയിപ്പോയി. ഇപ്പോൾ വരും. ഇത് നിങ്ങൾക്ക് ഡിസേബിൾ ആയിരിക്കും, ഇതൊരെണ്ണം നിങ്ങൾക്ക് ഡിസേബിൾ ആയിരിക്കും. അപ്പം ഇത് എനേബിൾ ചെയ്യുക, ഇത് എനേബിൾ ചെയ്തിട്ടേക്കാം. ഇത് ഞാൻ വേറൊരു ആപ്പിന് വേണ്ടിയിട്ട് എനേബിൾ ചെയ്തതാണ്. ഇത് നിങ്ങൾ ചെയ്യണമെന്നൊന്നുമില്ല, ഇത് മാത്രം ഒന്ന് എനേബിൾ ചെയ്യുക. എന്നിട്ട് ബാക്ക് അടിക്കുക. പിന്നെ മിറർ ഗോ എടുത്തു കഴിഞ്ഞാൽ കിട്ടും. പിന്നെ ഫോണിൽ നിങ്ങൾ പ്ലേ സ്റ്റോറിൽ ചെല്ലുക. പ്ലേ സ്റ്റോറിൽ കയറിയിട്ട് മിറർ ഗോ എന്നൊന്ന് സെർച്ച് ചെയ്യുക. അപ്പം മിറർ ഗോ ആപ്പുണ്ട്, ഇത് ഡൗൺലോഡ് ചെയ്യണം, അപ്പോഴേ നല്ലപോലെ കിട്ടത്തുള്ളൂ. ഇനി ഈ ബ്ലൂടൂത്ത് ഓഡിയോ റിസീവർ ഇതെന്തിനാണ്? ഇത് നമുക്ക് വേണമെങ്കിൽ ഓഡിയോ ജാക്ക് വെച്ച് വേറെ കുറേ അഡീഷണൽ സാധനം വാങ്ങിക്കണം. അപ്പം കുറച്ച് കാശ് ചിലവാകും. അതുകൊണ്ട് മാത്രമാണ് ഞാനിത് ഉപയോഗിക്കുന്നത്. ഇത് നിങ്ങൾക്ക് വല്ല ഡൗട്ട് ഉണ്ടെങ്കിൽ, ഇതിൻ്റെ വല്ല പ്രശ്നമുണ്ടെന്ന് അറിയണം വേണ വല്ല പ്രശ്നമുണ്ടെന്ന് അറിയണമെങ്കിലോ വല്ലതും ഉണ്ടെങ്കിൽ എൻ്റെ തന്നെ ചാനലിൽ ഞാൻ ലൈവ് ഇടുന്നുണ്ട്. അത് ഇതേ സെറ്റപ്പിൽ തന്നെയാണ് ഞാൻ ലൈവ് ഇടുന്നത്. അപ്പോൾ അത് നിങ്ങൾ നിങ്ങൾ കയറി നോക്കുവാണെങ്കിൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും എങ്ങനെയാണ് വോയിസ് ക്വാളിറ്റി എന്നും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാൻ പറ്റും. നമ്മൾ ബ്ലൂടൂത്ത് ചെന്ന് ഇത് കണക്ട് ചെയ്യണം, ഫോണുമായിട്ട് ബ്ലൂടൂത്ത് കണക്ട് ചെയ്യണം. ബ്ലൂടൂത്ത് എനേബിൾ ചെയ്യുക.
ലാപ്പുമായിട്ട് കണക്റ്റ് ആകുക. എന്നിട്ട് ഈ Bluetooth audio receiver app open ചെയ്യുക. ഞെക്കുക. എൻ്റെ ഫോണിൽ ഞെക്കി ഇത് ഞെക്കിക്കഴിഞ്ഞാൽ ഓഡിയോ റിസീവ് ആയിട്ടുണ്ട്. ഇനി ഈ ലാപ്ടോപ്പ് ഇനി മൊത്തം പ്രവർത്തിക്കാൻ പോകുന്നത് ഒരു ബ്ലൂടൂത്ത് സ്പീക്കർ ടൈപ്പ് ആയിരിക്കും ഇതിട്ട് കഴിഞ്ഞാൽ. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഒരു വയർലെസ് ആയിട്ട് നിങ്ങൾ കണക്ട് ചെയ്യാൻ നോക്കൽ. ഇനി ഒരു ഹെഡ്ഫോണോ വല്ലതും ഉണ്ടെങ്കിൽ വയർലെസ് ആയിട്ട് കണക്ട് ചെയ്യാൻ ഒരിക്കലും ശ്രമിക്കരുത്. ഗെയിം കളിക്കാൻ നേരമാണെങ്കിൽ എപ്പോഴും ഒരു വയേർഡ് ഇയർഫോണോ ഹെഡ്ഫോണോ യൂസ് ചെയ്യുക, വയേർഡ് ആയിട്ടുള്ളത്. അത് ലാപ്പിലെ ഓഡിയോ ജാക്കിലെ കുത്താവുള്ളൂ, ഫോണിലെ ഓഡിയോ ജാക്കിൽ ഒരിക്കലും കുത്തല്. ലാപ്പിലെ ഓഡിയോ ജാക്കിൽ കുത്തി ഓഡിയോ ഔട്ട്പുട്ട് എടുക്കുക. നിങ്ങളുടെ ഗെയിം വോയിസ് അപ്പം ഗെയിം ഗെയിമിലെ വോയിസിലോട്ട് ഗെയിമിലെ മൈക്ക് നമ്മുടെ ഫോണിൽ തന്നെ ആയിരിക്കും. ഒരിക്കലും ഹെഡ്ഫോണിലോ ഇയർഫോണിലോ പോകത്തില്ല. അത് ഫോണിൽ തന്നെ അപ്പം ഫോണിൻ്റെ മൈക്ക് വെച്ചായിരിക്കും അത് പ്രവർത്തിക്കുന്നത് പബ്ജി കളിക്കാൻ നേരം. അത് ഒരു ചെറിയൊരു ഒച്ചയ്ക്ക് ചെറിയ വ്യത്യാസം വരും എന്നുള്ളൂ. എൻ്റെ എൻ്റെ പബ്ജി വോയിസ് കേട്ടാൽ മനസ്സിലാവും കുറച്ച് വ്യത്യാസമൊക്കെ ഉണ്ട്. അങ്ങനെ കുറച്ച് കുറച്ച് പ്രശ്നങ്ങളല്ലാതെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ പിന്നെ ഒ ബി എസ് സ്റ്റുഡിയോയിൽ ചെന്നിട്ട് നമ്മൾ ഗെയിം ഇതിൽ ചെന്നിട്ട് ഈ പ്ലസ് ഐക്കൺ ഞെക്കുക, ഈ വിൻഡോ ക്യാപ്ചർ ഇത് ഞെക്കിക്കിട്ട് ഓക്കെ എടുക്കുക. ഓക്കെ എടുക്കുമ്പം ഇങ്ങനെ നമ്മുടെ ബാക്ക്ഗ്രൗണ്ടിലുള്ള കുറേ ആപ്പ് കാണിക്കും. അപ്പോൾ ഗോമിറർ ഒന്ന് ഓപ്ഷൻ ഉണ്ട്, ഞെക്കുക. ഇനി നിങ്ങൾക്ക് വല്ല ബാനറോ അവതാറൊക്കെ ഇടണമെങ്കിൽ ഫോൺ സെറ്റാക്കിയിട്ട് ഇടുക. ഇത്രയേ ഉള്ളൂ, വലിയ കൂടുതൽ പണിയൊന്നുമില്ല. ഇനി ബാനറൊക്കെ സെറ്റ് ചെയ്യുക. നമ്മളിപ്പം ജസ്റ്റ് ഒന്ന് പബ്ജി ഞാൻ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഞാൻ പബ്ജി ഓപ്പൺ ചെയ്യുന്നു. ഇത് സൈലോട്ടായി. നമ്മൾ ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇനി നമ്മൾ പബ്ജി കയറുമ്പം ഈ കറക്റ്റ് ഈ ഷേപ്പിൽ ഇവിടെ തന്നെ കിട്ടും. ഞാനിപ്പം ബാനർ യൂസ് ചെയ്യുന്നില്ല, ഞാനിപ്പം സ്ട്രീം ലാബ്സ് ആണ് ഉപയോഗിക്കുന്നത്. അപ്പം ഒബ്വിയസ് ഞാൻ നിങ്ങൾക്ക് വീഡിയോ കാണിക്കാൻ വേണ്ടിയിട്ട് എല്ലാം കളഞ്ഞിട്ടിട്ടിരിക്കുവാണ്. സ്ട്രീം ലാബ്സ് എനിക്ക് കുഴപ്പമില്ല, എൻ്റെ കുറച്ച് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു പി സി ലാപ്ടോപ്പ് ആയതുകൊണ്ട് എനിക്ക് വലിയ കുഴപ്പം വരത്തില്ല. അല്ലാത്തൊരു ഒ ബി എസ് തന്നെ ഉപയോഗിക്കുക. കാരണം സ്ട്രീം ലാബ്സ് ചില സമയം എനിക്കും നല്ല ലാഗ് വരുന്നുണ്ട്, എനിക്കും നല്ല ലാഗ് വരുന്നുണ്ട്. എൻ്റെ ഒരു graphic card thirty fifty graphic കാർഡാണ് ലാപ്ടോപ്പിൽ ലാപ്ടോപ്പിൽ എന്നിട്ടും എനിക്ക് ചില സമയം ലാഗ് വരും. Four G B graphic card ആയതുകൊണ്ടായിരിക്കും ഇങ്ങനെ വരും. ചെറിയ ഡിലേ വരും ഒച്ചയ്ക്ക്, അല്ല വേറെ പ്രശ്നമൊന്നും വരത്തില്ല. എല്ലാം പക്കയായിരിക്കും, എല്ലാം നല്ല പക്കയായിരിക്കും. നിങ്ങൾ എല്ലാം ഒന്ന് ചെക്ക് ചെയ്യുക.
ഇത്രയൊക്കെ ഉള്ളൂ. ഇനി എല്ലാവരും ഒ ബി എസ് സ്റ്റുഡിയോ കയറ്റിയിട്ട് അതിനകത്ത് കുറച്ച് അവതാറും ബാനറൊക്കെ ചെയ്യാനുള്ള പരിപാടിയൊക്കെ ചെയ്യുക. ഈ അവതാറും ബാനറും ചെയ്യാൻ അറിയാത്തവരാണെങ്കിൽ തംബ്നെയിലൊക്കെ ചെയ്യണമെങ്കിൽ നല്ല ആപ്പെന്ന് പറയുന്നത് എപ്പോഴും ക്യാൻവ ഡോട്ട് കോം ഇതാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ആപ്പ് എന്ന് പറഞ്ഞാൽ ക്യാൻവ ഡോട്ട് കോം ആണ്. ഞാൻ അഡീഷണലായിട്ട് തുടങ്ങുന്നവർക്കെന്ന് വെച്ചാൽ പബ്ജിയൊക്കെ ലൈവ് സ്ട്രീം ചെയ്യണമെന്ന് എന്നെ പോലെ ഭയങ്കര ആഗ്രഹമുള്ളവർക്ക് വേണ്ടിയിട്ട് മാത്രം ഞാൻ പറയുന്നതാണ്. ക്യാൻവ ഡോട്ട് കോം ആണ് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ആപ്പ്. ഇതിൽ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. അതിനെപ്പറ്റിയുള്ള വീഡിയോ ഞാൻ പിന്നെ എപ്പോഴെങ്കിലൊക്കെ ഇടാം. ഇതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ പിന്നെ എപ്പോഴെങ്കിലൊക്കെ ഇടാം. നിങ്ങൾക്ക് ഗെയിം വോയിസ് ഒക്കെ എങ്ങനെ ഉണ്ടെന്നൊക്കെ അറിയണമെങ്കിൽ എന്താ ഏതെങ്കിലും ഒരു ലൈവ്, എൻ്റെ പബ്ജിയുടെ ഏതെങ്കിലും ഒരു ലൈവ് എടുത്ത് കണ്ടാൽ മതി, നിങ്ങൾക്ക് എല്ലാം മനസ്സിലാവും എങ്ങനെയാണ് ഇതിൻ്റെ വോയിസ്. പിന്നെ ചെറിയ ഡിലേ വരും, ഞാൻ ഇപ്പോഴും പറയുന്നുണ്ട്. ബ്ലൂടൂത്ത് വഴിയാണ് നമ്മൾ ലാപ്ടോപ്പ് കണക്ട് ചെയ്യുന്നത്, അതിൻ്റെ ഡിലേ വരും. പിന്നെ അതേ ബ്ലൂടൂത്ത് തന്നെ നിങ്ങൾ ഹെഡ്ഫോൺ എടുക്കാതിരിക്കുക പരമാവധി. എടുത്താൽ ഭയങ്കര ഡിലേ ആയിരിക്കും, അതല്ല വേറെ കുഴപ്പമൊന്നുമില്ല. ഇത്രയൊക്കെ ഉള്ളൂ പറയാൻ. പറ്റുന്നവർ ലൈക്ക് ചെയ്യുക, പറ്റുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. എന്ന് പറഞ്ഞ് ഞാൻ നിർത്തുകയാണ്. ക്യാൻവ ഡോട്ട് കോമിൻ്റെ ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ പിന്നെ എപ്പോഴെങ്കിലുമൊക്കെ ഇടാം. എൻ്റെ പബ്ജി സ്ട്രീം കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും എൻ്റെ ഡിലേ ഒക്കെ, അത്രയൊക്കെ ഉള്ളൂ. അപ്പം ടാറ്റ. ഹലോ, ഞാനിത് രണ്ടാമതൊന്ന് റെക്കോർഡ് ചെയ്യുവാണ്. കാരണം ഇടയ്ക്ക് വെച്ചൊരു ഭാഗം കട്ടായി പോയത് ഞാൻ കണ്ടത് റെക്കോർഡ് ചെയ്ത് കഴിഞ്ഞിട്ടാണ്. അപ്പം അതും കൂടെ നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. ഈ പ്ലസ് ഈ പ്ലസ് ഐക്കണിൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഈ പ്ലസ് ഐക്കൺ ഞെക്കുക, വിൻഡോ ക്യാപ്ചർ ഞെക്കുക, ഓക്കെ ഞെക്കുക. ഇവിടെ ഇവിടെ അല്ല, സോറി, ഇവിടെ ഇങ്ങനെ വരും, ഗോ മിറോ എന്ന് പറഞ്ഞു, അല്ല മിറർ ഗോ എന്ന് പറഞ്ഞു വരും. ഇത് ഞെക്കിക്കഴിഞ്ഞാൽ ഇപ്പം ഞാൻ ഫോണോട്ട് കണക്ട് ചെയ്തിട്ടില്ല, നിങ്ങളെ നേരത്തെ കാണിച്ചായിരുന്നു. അത് തന്നെയാണ്, സെയിം ടെക്നിക്കാണ്. അപ്പം ഇത് കണക്ട് ചെയ്യുക. ഇതിപ്പം ഞാൻ ലൈവിൻ്റെ തന്നെ ഒരു ഓപ്ഷൻ ഇട്ടിരിക്കുന്നതുകൊണ്ടാണ് നിങ്ങൾ കാണുന്നത് ഇങ്ങനെ, അല്ലെ പിന്നെ നിങ്ങൾ കാണത്തില്ല, അതുകൊണ്ട് ഞാൻ ഇട്ടിരിക്കുകയാണ്. അപ്പം ഇവിടെ നിങ്ങളുടെ ഫോൺ വരും, പിന്നെ നിങ്ങൾക്കിത് മാറ്റി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ യൂസ് ചെയ്യാം. ഇതിപ്പോൾ ഞാൻ ഇതൊക്കെ വീഡിയോ റെക്കോർഡൊക്കെ ചെയ്ത് കുറേ കഴിഞ്ഞിട്ടാണ് ഞാൻ ഇത് കാണുന്നത്. ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ടാറ്റ.